ഈ Prasanna ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് പറയാൻ പോകുന്നത് കുരുമുളക് കുരുമുളകിനെ പറ്റിയാണ്. കുരുമുളക് വലിപ്പമുള്ള കുരുമുളകും നല്ല രീതിയിൽ കായ്ബലവും കിട്ടാൻ എന്ത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോഴേ വീഡിയോ മൊത്തമായിട്ട് കാണുക കേട്ടോ. മൊത്തമായിട്ട് കണ്ടിട്ടേ പ്രയോജനമുള്ളൂ. അപ്പോഴാ ചെവിട്ടിലെ മണ്ണിങ്ങോട്ട് നീക്കിയിട്ട് ദാണ്ടെ ഇത് നോക്കി, ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് നല്ലതുപോലെ നാല് വശവും ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് എല്ലുപൊടി, എല്ലുപൊടിയാണിത്. എല്ലുപൊടി നാല് വശവും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴത് കഴിഞ്ഞ് ചാണകപ്പൊടി, ചാണകപ്പൊടിയോ പച്ചച്ചാണകമോ നിങ്ങളുടെ കയ്യിലുള്ള എന്താണെന്ന് വെച്ചാൽ അത് കേട്ടോ. അപ്പോഴതിന് ശേഷം നമുക്ക് പച്ചിലകൾ ഇട്ട് കൊടുക്കണം. പച്ചിലകളോ ഉണക്കയിലയോ എന്തുവാണെന്ന് വെച്ചാൽ തടയായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ പച്ചില ഇടുമ്പോൾ നല്ലൊരു ടിപ്പുണ്ട്. അത് നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് കണ്ടെങ്കിലേ പ്രയോജനമുള്ളൂ കേട്ടോ. പച്ചില ഇട്ട് കൊടുക്കണത് എന്തുവെന്ന് വെച്ചാൽ നല്ല കപ്പയുടെ ഇല, കപ്പയുടെ ഇലയും നമ്മുടെ കൊന്നയുടെ ഇലയുമാണ് ഇട്ട് കൊടുക്കേണ്ടുന്നത്. അപ്പോൾ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്നിട്ട് കൊടുത്താലും കുഴപ്പമില്ല. കുറച്ച് പോച്ചയോ പിന്നെ ഉണക്ക കരിയില ഇത് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഞാനൊരു ടിപ്പ് പറയുന്ന ഇതൊന്നും അല്ല കേട്ടോ. വെറുതെ കൊണ്ടുവന്ന് നമ്മൾ വളം കുറേ കൊണ്ടുവന്ന് ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ കുരുമുളക് എവിടെയെങ്കിലും കിടക്കുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുരുമുളക് ഇങ്ങനെ പടർന്ന് വരുന്ന നിൽക്കുന്ന കുരുമുളക് താഴെ മൊത്തം പടർന്ന് അതിൻ്റെ വള്ളി മൊത്തം എവിടൊക്കെ പോകാവോ അവിടെയൊക്കെ ആ വള്ളി അങ്ങ് പോവും. അപ്പോൾ അതിൻ്റെ പുറത്ത് കൊണ്ടുവന്ന് കുറേ വളം ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ആ വള്ളി തറ മൊത്തം പടർന്ന് കിടക്കുന്ന വള്ളി മൊത്തം ഈ വളം മൊത്തം പിടിച്ചെടുക്കും. അപ്പോൾ കായ്ബലവും കുറയും, നല്ല കുരുമുളക് കിട്ടത്തുമില്ല, നല്ല വലിപ്പമുള്ള കുരുമുളകും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ പറയും, ഓ കുരുമുളകിന് നമ്മൾ വളപ്രയോഗം നടത്തിയെങ്കിലും നമുക്ക് ആദായം ഒന്നും കിട്ടിയില്ല. അപ്പോഴിങ്ങനെ ചെയ്യണം, ആ വള്ളി മൊത്തം വെട്ടി വൃത്തിയാക്കി ഒതുക്കി അത് വെട്ടി മാറ്റണം കേട്ടോ. വെട്ടി മാറ്റിയിട്ട് മണ്ണ് നല്ലതുപോലെ നീക്കിയിട്ട് മാത്രമേ വളപ്രയോഗം നടത്തിക്കൊണ്ട് പ്രയോജനമുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലയോ, ആ തറയിൽ കിടക്കുന്ന വള്ളി മൊത്തം വളം എടുത്തതിന് ശേഷം നമുക്ക് കായ്ബലം കിട്ടാതെ വരും. അതുകൊണ്ടാണ് ഈ ടിപ്പ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് വളപ്രയോഗം നടത്തിക്കൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പോൾ ഈ വീഡിയോ മൊത്തം കാണണമെന്ന് പറഞ്ഞതും ഇതുകൊണ്ടാണ് കേട്ടോ. അപ്പോഴെല്ലാവരും ഈ ടിപ്പ് ചെയ്യുക. Thank you.